പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ നല്ല നല്ല അഭിപ്രായങ്ങൾ കാര്യങ്ങൾ വരിക. അപ്പോൾ നമ്മുടെ പെണ്ണിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പെണ്ണിറങ്ങിയിട്ടുണ്ട്. നിലവിൽ മണ്ഡപത്തിൻ്റെ വീഡിയോ കാണാൻ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ മണ്ഡപം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ.
പെണ്ണിറങ്ങിയതുകൊണ്ട് കേട്ടോ.
അതെ, പിന്നെ നിലവിൽ നമ്മൾ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല, അതിന് സമയം കിട്ടിയിട്ടില്ല. ഒരു പരിപാടിയും കൂടി ഏൽപ്പിച്ചിട്ടുണ്ട്, ഒന്ന് രണ്ട് പേരെ പിക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാനവരെ പിക്ക് ചെയ്യാൻ പോവാണ്. ബിലാലിനെ വേറെ കുറച്ച് പരിപാടി ഏൽപ്പിച്ചിട്ടുണ്ട്, ബിലാൽ അങ്ങോട്ട് പോവാണ്.
ഞാനതിന് പോവാണ്.
നിലവിൽ ഷാനു ലൗഷാക്കൊക്കെ അവിടെ ഇവിടെ തിരക്കിലായിട്ട് നടക്കുന്നുണ്ട്.
നൗഷാക്ക്
നൗഫൽ പിന്നെ എന്തോൻ്റെ ഫുൾ തിരക്കിലായിരിക്കും. അപ്പോൾ നമ്മളെ ചാനലിൽ വീഡിയോസുകളൊക്കെ കാണുക. പിന്നെന്താ പറയാൻ പറഞ്ഞത്, ആ അപ്പോൾ ചക്കര ഇറങ്ങിയ വീഡിയോ വരുന്നുണ്ട്. നിലവിൽ മണ്ഡപം നമ്മൾ ആദ്യം തന്നെ എടുത്ത് വെച്ചിരുന്നു. നിലവിൽ കാലിയായിട്ട് നിങ്ങൾക്ക് നല്ല വൃത്തിയിൽ മണ്ഡപവും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾ നമ്മൾ ജസ്റ്റ് കുളിച്ചു കുളിച്ചത് ഇവൻ്റെ റൂമുണ്ടായിരുന്നു അവിടെ അവിടെ പോയിട്ട് കുളിച്ചു പോയിട്ട് പോയിട്ടില്ല. ഇതുവരെ ഡ്രസ്സ് നിലവിൽ എടുത്തിട്ടില്ല. എടുക്കുമ്പോൾ എടുക്കില്ലേ എന്നുള്ളൊരു കൺഫ്യൂഷനും കാര്യങ്ങളായിട്ട് നടക്കുകയാണ്. അപ്പോൾ നിലവിൽ നമുക്ക് ഇതാണ് നമ്മുടെ പുതിയ അപ്ഡേറ്റ്. അപ്പോൾ നിലവിൽ നിങ്ങൾ വീഡിയോസ് കാര്യങ്ങൾ കാണുക, ഇതിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും വരാം. അപ്പോൾ നമ്മളെ ഏൽപ്പിച്ച അടുത്ത പണിയിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ വീട്ടുകാരെ കൊണ്ടുവരണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. നമുക്കിപ്പോൾ സമയം നോക്കട്ടെ, ഡിലേ ആണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ മാറ്റി മറിക്കാം. ഓക്കെ മക്കളെ, ഇതാണ് സുമംഗലി ചക്കരുടെ കല്യാണത്തിൻ്റെ ഓഡിറ്റോറിയം. നിലവിൽ നമുക്കിതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള ഇതിൻ്റെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം വന്നിരുന്നു. അപ്പോൾ പണി നടന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ നിലവിൽ ഫ്രണ്ടിൽ എന്തോ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലുള്ളൊരു സെറ്റപ്പ് കാണിച്ചു തരാം, സ്റ്റേജ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. അതാണ് നമ്മുടെ സ്റ്റേജ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഇത്ര തിരക്കില്ലാതെ നിങ്ങൾക്ക് സ്റ്റേജ് കാര്യങ്ങൾ കാണാൻ പറ്റില്ല. നിങ്ങൾക്കൊരു കല്യാണം കണ്ടതേ ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതാണ് ചക്കരുടെ കല്യാണത്തിൻ്റെ സ്റ്റേജ് കാര്യങ്ങൾ മക്കളെ. ഇതാണ് സ്റ്റേജ് കാര്യങ്ങൾ. നമുക്കിനി സ്റ്റേജിൽ നിന്നൊരു വ്യൂ നോക്കാം. ഈ ഒരു മൂഡായിരിക്കും, ഇങ്ങനെ ഒരു വൈബിലായിരിക്കും സംഭവങ്ങൾ വരിക കേട്ടോ. ഇങ്ങനെ സംഭവങ്ങൾ ആൾക്കാരും തിരക്കുകളൊക്കെ ആകുമ്പോൾ നല്ല രസവും കാര്യങ്ങളൊക്കെ ആവും. ഇനി നിലവിൽ ഫ്രണ്ടിലൊരു ഇതും കൂടി ഉണ്ട് അല്ലേ, ഒരു ഫ്ലെക്സ് കൂടി വരും അല്ലേ, ഒരു ആർച്ച് പോലെ സാധനം കൂടി വരും അല്ലേ. ബാക്കിയൊക്കെ ഫൈനലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മക്കളെ ചെക്കയുടെ കല്യാണത്തിൻ്റെ സ്റ്റേജ്.
അപ്പം അങ്ങനെ അതും നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മക്കളെ സമയം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ നമ്മളെ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്, ഫാമിലിയുടെ അടുത്ത് വരികയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോക്ക് പോകുമ്പോൾ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. അപ്പോൾ ഞാൻ ചെയ്യുന്നത് എൻ്റെതായ ഒരു സ്റ്റൈലിലാട്ടോ. നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിലൊരു കല്യാണം ഉണ്ടാകുമ്പോൾ കൂട്ടുകാർക്ക് ഉണ്ടാകുന്ന തിരക്കുകൾ കാര്യങ്ങൾ അങ്ങനെ രസകരമായിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ നിലവിൽ വീഡിയോയിൽ എന്തെങ്കിലും ചേഞ്ചോ കാര്യങ്ങളോ വരുത്തണമെങ്കിൽ നിങ്ങൾ നമ്മളോട് അഭിപ്രായം പറയണം കേട്ടോ. കാരണം നമുക്ക് പുതിയതായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരു ഐഡിയ കാര്യങ്ങളൊന്നുമില്ല, എന്തൊക്കെയാണ് കാണുന്നത് വെച്ചാൽ അതൊക്കെ എടുത്തിട്ട് ഇടുകയാണ്. അപ്പോൾ അങ്ങനെ പോകാന്നുള്ള ലെവലിലാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിലവിലിനി അടുത്തൊരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ പോയിട്ട് ഫാമിലിനൊക്കെ കൊണ്ടുവരിക എന്നുള്ളതാണ്. പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഇനി വീട്ടിൽ പോയിട്ടൊന്ന് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വീട്ടുകാരായിട്ട് ഇങ്ങോട്ട് വരിക, അതാണ് നമ്മുടെ അടുത്ത പരിപാടി. അപ്പോൾ എന്തായാലും തിരക്ക് കാര്യങ്ങളൊക്കെ ഇപ്പോൾ തൽക്കാലമായിട്ടുള്ള ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ നമ്മളെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ബിലാലിനെ പോയിട്ട് എടുക്കണം. ബിലാൽ അവൻ്റെ വീട്ടിലാണ്, അവനെ പോയി എടുക്കണം. അവൻ്റെ ഫാമിലിനൊക്കെ എടുക്കണം. മറ്റുള്ളതൊക്കെ മണ്ഡപത്തിലുണ്ടാവും. നൗഫൽ വിളിച്ചിരുന്നു, നിലവിൽ മണ്ഡപത്തിലുണ്ട്. അപ്പോൾ ഇനി വീട്ടുകാരെടുത്തിട്ട് അവിടേക്ക് പോവുക, അതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇതുവരെ ചെയ്ത പോലെ തന്നെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തതായിട്ട് അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ നമ്മൾ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഒപ്പം കൂടുക. പിന്നെ വീഡിയോയിൽ മാറ്റങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും വരുത്തണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ അറിയിക്കുക. അപ്പോൾ നമ്മളതുപോലെ നമ്മൾ മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക, ഫോളോ ചെയ്യുക. വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ എന്തായാലും പറയാം കേട്ടോ. തുടർന്ന് നമ്മുടെ വീഡിയോസിൽ നിങ്ങൾ കാണണം. അഥവാ കല്യാണം കഴിഞ്ഞാൽ നമ്മളെ വീഡിയോസ് നിങ്ങൾ കാണണം. നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ, നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ എന്തായാലും പറയുക. അതുകൊണ്ടാണ് ഈ വീഡിയോൻ്റെ ഇടയിൽ നമ്മൾ ആൾറെഡി കല്യാണത്തിൻ്റെ ഒരു വീഡിയോ രസകരമായി പോയതിൻ്റെ ഇടയിൽ ഞാനൊരു രണ്ട് മിനിറ്റ് ഞാൻ സംസാരിച്ചത്. നിലവിൽ എന്തെങ്കിലും ചേഞ്ചോ കാര്യങ്ങളോ വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മാറ്റാൻ പറ്റും, നന്നാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇടയിൽ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂട്ടുകാരെ ഏൽപ്പിച്ച ദൗത്യങ്ങളൊക്കെ നമ്മൾ ഇതുവരെയുള്ളതൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. നൗഫലിൻ്റെ വണ്ടിയാണ്, എൻ്റെ വണ്ടി ഞാൻ നിലവിൽ അവിടെ ഇട്ട് കൊടുത്തേക്കാണ്. കൊണ്ടുവരാനും കൊണ്ടുവരാൻ കൊണ്ടുപോകാനും കൊണ്ടുവരാനൊക്കെ വേണ്ടിയിട്ട് വണ്ടി അവിടെ നിർത്തി കൊടുത്തേക്കാണ്. ഇപ്പോൾ നൗഫലിൻ്റെ വണ്ടി എടുത്തിട്ട് വരുന്നത്. ഈ വണ്ടിയിലാണ് ഇനി ഫാമിലിനൊക്കെ കൊണ്ടുപോകാൻ പോകുന്നത് ഇൻഷാല്ലാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.